sneharagam bhagam nine. ആ ഒരു സന്ദേശം ഓപ്പൺ ചെയ്യണോ വേണ്ടയോ എന്ന ആശങ്ക മനസ്സിൽ ഉണ്ടായിരുന്നു. ആ സന്ദേശത്തിൽ എന്താണെന്നറിയാൻ താല്പര്യമുള്ളതിനോടൊപ്പം താൻ അത് കണ്ടു എന്നും വായിച്ചു എന്നും അയാൾ അറിയരുത് എന്ന ചിന്തയും അവളിൽ ഉടലെടുത്തു. അടുത്ത നിമിഷം തന്നെ അവൾ സെറ്റിംഗ്സിൽ പോയി റീഡ് റെസീപ്റ്റ് ഓപ്ഷൻ ഓഫാക്കിയിട്ടു. അതിനുശേഷം മെല്ലെ അപരിചിതനയച്ച മെസ്സേജിൽ തൊട്ടു. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ആദ്യം അവളുടെ കണ്ണുകൾ ഉടക്കിയത് ഒരു ഫോട്ടോയിലാണ്. നോക്കുമ്പോൾ പ്രകാശ് സാർ ആയിരുന്നു അത്. ആ ഫോട്ടോയ്ക്ക് താഴെ വന്നു കിടന്നിരുന്ന വോയിസ് മെസ്സേജുകൾ ഹെഡ്സെറ്റ് വെച്ച് അവൾ ഓപ്പൺ ചെയ്തു. നന്ദന എന്ന് വിളിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം തന്നെ നന്ദു എന്ന് വിളിക്കാനാണ്. ഞാൻ അങ്ങനെ വിളിച്ചോട്ടെ? തനിക്കെന്താ വലിയ ഒരു വിഷമം പോലെ? ഇന്ന് രാവിലെ തന്നെ കണ്ടതു മുതൽ തൻ്റെ മുഖം മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. അയാൾ എന്താണ് പറയുന്നതെന്നറിയാതെ അവൾ അയാളുടെ വാക്കിനായി കാതോർത്തു. തൻ്റെ മുഖത്തിന് ആ സങ്കടഭാവം ഒട്ടും ചേരില്ലാട്ടോ. തൻ്റെ കണ്ണുകൾ കാണാൻ എന്ത് ഭംഗിയാണെന്ന് തനിക്കറിയോ? താൻ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഞാൻ ഈ ലോകത്തൊന്നുമല്ലാതെയാവുന്നു. തന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് തെറ്റാണ് എന്നെനിക്കറിയാം. നീ മറ്റൊരാളുടെ ഭാര്യയാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിന്നെക്കുറിച്ച് തെറ്റായ ഒരു ചിന്തയും എൻ്റെ മനസ്സിലില്ല. അയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. തൻ്റെ ഫാമിലി ലൈഫ് അത്ര സ്മൂത്തായിട്ടല്ല പോകുന്നത് എന്നെനിക്ക് തോന്നുന്നു. ഇവിടെയുള്ളവരെ ഒന്നും ഞാൻ വെറുമൊരു സ്റ്റാഫായിട്ടല്ല കാണുന്നത്. എല്ലാവരെയും ഒരു കുടുംബം പോലെ തന്നെയാണ് കാണുന്നത്. അയാൾ പറഞ്ഞു. സോ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും തുറന്നു പറയാൻ ആരുമില്ല എന്ന് തോന്നിയാൽ എന്നെ ഓർക്കാൻ ഒട്ടും മടിക്കണ്ട. നന്ദുവിൻ്റെ നല്ലൊരു സുഹൃത്തായി ഞാൻ എന്നും ഉണ്ടാകും. നാളെ കാണുമ്പോൾ താൻ എന്നെ ഒരു നല്ല ഫ്രണ്ടായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആ സന്ദേശങ്ങൾ അവസാനിച്ചപ്പോൾ നന്ദന ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. താൻ സന്ദേശങ്ങൾ കണ്ട കാര്യം പ്രകാശ് സാറിന് മനസ്സിലായിട്ടുണ്ടാകില്ല എന്ന ആശ്വാസം അവളിലുയർന്നു. അതുകൊണ്ട് തന്നെ അതിനൊന്നും മറുപടി പറയാൻ അവൾ പോയില്ല. അവൾ വീട്ടിലേക്ക് വിളിച്ച് അമ്മയോട് വിശേഷങ്ങൾ പങ്കുവെച്ചു. കുറച്ചു നേരം സംസാരിച്ച ശേഷം പതിയെ അവൾ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ അവൾ സാധാരണ പോലെ കുളിച്ച് അടുക്കളയിൽ കയറി. രാവിലെ വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കി. അതിനുശേഷം അവൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ റെഡിയാകാനായി മുറിയിലേക്ക് വന്നു. ഇളം നീല നിറത്തിലുള്ള ഒരു സാരിയെടുത്ത് ഉടുത്തു. ആ സാരിയിൽ അവൾ കൂടുതൽ സുന്ദരിയായിരുന്നു. അവൾ മുടി നന്നായി പിന്നിക്കെട്ടി. സാരിക്ക് മാച്ചായ ഒരു വള എടുത്ത് വലതു കൈയിൽ ഇട്ടു. ഇടതു കൈയിൽ വാച്ചെടുത്ത് കെട്ടി. ചെറിയ ഒരു പൊട്ടെടുത്ത് വെച്ചു. പിന്നെ നെറുകിൽ ഒരു നുള്ള് സിന്ദൂരം എടുത്തിട്ടു. അതായിരുന്നു അവളുടെ ഒരുക്കം. പിന്നെ ധൃതിയിൽ അടുക്കളയിൽ ചെന്ന് വെള്ളവും ചോറ്റുപാത്രവും എടുത്ത് ബാഗിൽ വെച്ചു. സ്കൂട്ടിയുടെ ചാവിയെടുത്ത് അവൾ ഇറങ്ങി. ഇറങ്ങാൻ നേരം പൂജ ഉമ്മറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കൂടെ പ്രഭാവതിയും. ഇരുവരോടും യാത്ര പറഞ്ഞ് അവൾ ഇറങ്ങി.
സ്കൂട്ടി പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ബാഗുമെടുത്ത് അവൾ നടക്കുമ്പോൾ പിറകിൽ നിന്നും ഒരു വിളി കേട്ട് അവൾ തിരിഞ്ഞു നിന്നു. നോക്കുമ്പോൾ പ്രകാശ് സാർ ആയിരുന്നു. അവളെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ട് പ്രകാശ് സാർ അവളുടെ അടുത്തേക്കായി വന്നു. അയാളുടെ ഡ്രസ്സിങ് കണ്ടപ്പോൾ അമ്പലത്തിലേക്ക് പോയി ഉള്ള വരവാണ് എന്ന് അവൾക്ക് മനസ്സിലായി. നെറ്റിയിലെ ചന്ദനക്കുറി അതവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. Good morning sir. അവൾ അവൻ വരുന്നത് കണ്ടപ്പോൾ പറഞ്ഞു. ഇന്നലത്തെ പ്രശ്നമൊക്കെ സോൾവായില്ലേ? മുന്നോട്ട് നടക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു. അവളുടെ മറുപടി കേൾക്കാത്തപ്പോൾ പ്രകാശ് സാർ ഒന്ന് തിരിഞ്ഞു നോക്കി. അവന്റെ പിറകിലായി തന്നെ അവൾ വരുന്നുണ്ട്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോഴേ മനസ്സിന് ഒരു സമാധാനമായി. സത്യം പറഞ്ഞാൽ നന്ദനയ്ക്ക് വേണ്ടിയും ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു. ഇയാൾക്ക് എന്തെങ്കിലും സങ്കടമുണ്ടെങ്കിൽ മാറ്റിക്കൊടുക്കണേ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാതിരിക്കില്ല. അതും പറഞ്ഞ് പ്രകാശ് സാർ മുന്നിൽ നടന്നു നീങ്ങി. പിന്നാലെ നന്ദനയും. പതിവ് പോലെ രാജിനിയോട് ഗുഡ് മോർണിംഗ് പറഞ്ഞ് സൈൻ ചെയ്യാനായി പ്രകാശിന്റെ ക്യാബിനിലേക്ക് നടന്നു ചെന്നു. ഡോർ തുറന്ന് ക്യാബിനുള്ളിലേക്ക് കടക്കുമ്പോൾ എത്രയും പെട്ടെന്ന് തിരിച്ചിറങ്ങണം എന്നായിരുന്നു അവളുടെ മനസ്സിൽ. അവൾ രജിസ്റ്റർ എടുത്ത് ഒപ്പിടുമ്പോൾ പ്രകാശ് അവളെ തന്നെ നോക്കുകയായിരുന്നു. അവൾ കുനിഞ്ഞു നിന്നപ്പോൾ അവളുടെ നീണ്ട മുടി മുന്നിലേക്ക് വീണു. അവളുടെ മുഖത്ത് ചെറിയ സിമ്പിൾ മേക്കപ്പേ ഉള്ളൂ അലങ്കാരം എന്ന് പറയാൻ. അവളുടെ സൗന്ദര്യം ദിവസം കൂടുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് അവന് തോന്നി. പെട്ടെന്ന് സൈൻ ചെയ്ത് പുറത്തു കടക്കാനുള്ള അനുവാദത്തിനായി അവൾ അവനെ ഒന്ന് നോക്കി. അയാൾ മുഖമുയർത്തി അവളെ നോക്കിയതും പ്രകാശിന്റെ ഉള്ളിൽ പരിഭ്രമം നിറഞ്ഞു. അത് അയാൾ അവളിൽ നിന്നും സമർത്ഥമായി മറച്ചു. താൻ മെസ്സേജൊന്നും നോക്കാറില്ലേ? അവളോടായി അവൻ ചോദിച്ചു. ആവശ്യമുള്ള മെസ്സേജെല്ലാം നോക്കാറുണ്ട്. എന്നിട്ട് ഇന്നലെ അയച്ച മെസ്സേജൊന്നും താൻ വായിച്ചില്ലല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. അത് ഞാൻ കണ്ടിരുന്നു. പിന്നെ സാറിനോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എന്നോട് എന്തെങ്കിലും പറയണമെങ്കിൽ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ട. നേരിട്ട് കാണുമ്പോൾ പറഞ്ഞാൽ മതി. സാറിനോട് ഒരു മേലുദ്യോഗസ്ഥൻ എന്ന നിലയിൽ എല്ലാ ബഹുമാനവും എനിക്കുണ്ട്. അല്ലാതെ സാറുമായി ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എന്നെ അതിന് കിട്ടില്ല. എന്നെ അങ്ങനെ കാണുകയും വേണ്ട. അവളുടെ മറുപടി കേട്ടപ്പോൾ അയാളുടെ മുഖത്ത് നിരാശയുടെ നിഴൽ വീണു. അതെന്താടോ അങ്ങനെ? പ്രകാശ് ജാള്യത മറച്ചു കൊണ്ട് ചോദിച്ചു. അത് അങ്ങനെയാ. അവൾ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അയാളുടെ നോട്ടം കണ്ടപ്പോൾ നന്ദന തന്റെ മിഴികൾ മാറ്റി. അവൾ അയാളോട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ക്യാബിന് പുറത്തേക്ക് പോയി. അവൾ കൺമുന്നിൽ നിന്നും മറഞ്ഞപ്പോൾ പ്രകാശ് തന്റെ ഫോണിൽ നിന്നും നന്ദനയുടെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് സൂം ചെയ്ത് അയാൾ അവളുടെ മുഖത്തിലൂടെ വിരലോടിച്ചു കൊണ്ടിരുന്നു. ആ നിമിഷം അയാളുടെ കണ്ണുകൾ തിളങ്ങി. ഫോണിലെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിയിരുന്നപ്പോൾ ഭരത് കടന്നു വന്നു. ഇന്നെന്താ വിശേഷം? സാറിന്റെ ബർത്ത്ഡേ എങ്ങാനുമാണോ? സൈൻ ചെയ്യുന്നതിനിടയിൽ ഭരത് തിരക്കി.
എന്തേ ചോദിക്കാൻ? പ്രകാശ് ചോദിച്ചു. സാറിന്റെ ഈ ലുക്ക് കണ്ടപ്പോൾ ചോദിച്ചതാ. എന്തായാലും സാറിനിത് നന്നായി ചേരുന്നുണ്ട്. അടിപൊളിയായിരിക്കുന്നു. അതും പറഞ്ഞ് ഭരത് പുറത്തേക്ക് പോയി. ഓഫീസിലെ അത്യാവശ്യ ജോലികൾ തീർത്ത് പ്രകാശ് പുറത്തിറങ്ങി. അവൻ വരുന്നത് കണ്ടപ്പോൾ രാജിനി എഴുന്നേറ്റു നിന്നു. അവൻ ഒന്ന് ചിരിച്ചുകൊണ്ട് ലാബിനെ ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. പിന്നീട് ഒന്ന് ചിന്തിച്ച ശേഷം തിരിഞ്ഞു നോക്കി രാജിനിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. താൻ ബിസിയാണോ? അല്ല, എന്താണ് സാർ? ഭവ്യത ഒട്ടും വിടാതെ രാജിനി ചോദിച്ചു. എന്നാൽ താൻ ഒന്ന് വന്നേ. അതും പറഞ്ഞ് പ്രകാശ് ക്യാബിനിലേക്ക് കയറിയപ്പോൾ രാജിനിയും കൂടെ പോയി. അവളോട് ഇരിക്കാൻ പറഞ്ഞപ്പോൾ എതിർവശത്തെ സീറ്റിൽ അവളിരുന്നു. എന്തൊക്കെയുണ്ട് തന്റെ വിശേഷങ്ങൾ? പേന കയ്യിൽ പിടിച്ച് കറക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എന്തിനാ തന്നെ വിളിച്ചുകൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന മട്ടിൽ കുഴപ്പമൊന്നുമില്ല സാർ എന്നവൾ മറുപടി പറഞ്ഞു. ഹസ്ബൻഡ് നാട്ടിലില്ലേ? വരുന്നുണ്ടോ അടുത്തെങ്ങാനും? പ്രകാശ് തിരക്കി. ഉവ്വ്, അടുത്ത മാസം അവൾ പറഞ്ഞു. എത്ര മാസം ലീവുണ്ടാകും? പ്രകാശിന്റെ ചോദ്യം എങ്ങോട്ടാണ് പോകുന്നതെന്ന് രാജിനിക്ക് മനസ്സിലായില്ല. മൂന്ന് മാസം. എന്നാലും അവൾ മറുപടി പറഞ്ഞു. അപ്പോ തനിക്ക് ലീവ് വേണമായിരിക്കുമല്ലേ? എന്തോ അർത്ഥത്തിൽ ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഇല്ല, ഞാൻ ലീവെടുക്കുന്നില്ല. എങ്ങും തൊടാതെ അവൾ മറുപടിയും കൊടുത്തു. തനിക്ക് വേണമെങ്കിൽ ലീവെടുക്കാം കേട്ടോ. ഹസ്ബൻഡ് ലീവെടുക്കാൻ പറഞ്ഞില്ലേ? അയാൾ വീണ്ടും ചോദിച്ചു. ഞങ്ങളുടെ ഈ സാഹചര്യത്തിൽ രണ്ടു പേർക്കും ജോലി അത്യാവശ്യമാണ്. ഞാൻ ലീവെടുത്താൽ എന്റെ വേക്കൻസിയിൽ വേറെ ആരെങ്കിലും വരില്ലേ? അവൾ പറഞ്ഞു. അതും ശരിയാ പ്രകാശ് സമ്മതിച്ചു. എന്നാലും അത്യാവശ്യ സിറ്റുവേഷനിൽ താൻ ലീവെടുത്തോ. Thank you sir നന്ദിപൂർവം പറഞ്ഞെങ്കിലും പ്രകാശ് എന്തിനാണ് തന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നവൾക്ക് മനസ്സിലായില്ല. തന്നോട് ഇങ്ങനൊന്നും സംസാരിക്കാത്തതാണ്. തനിക്ക് ഇവിടുത്തെ സ്റ്റാഫിനെയൊക്കെ പരിചയമുണ്ടോ? അവരോടൊക്കെ താൻ എങ്ങനെയാണ്? അയാളുടെ അടുത്ത ചോദ്യത്തിന്റെ അസ്ത്രം പുറത്തെടുത്തു. എല്ലാവരെയും അറിയാം സാർ. ഞാൻ ആരുമായും ഒരു കുഴപ്പവുമില്ല അവൾ പറഞ്ഞു. നന്ദനയെ പരിചയമുണ്ടോ? അവളോട് താൻ കൂട്ടുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. നന്ദനയോടും കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെ ആരോടും കൂടുതലായി അടുത്ത് ഇടപഴകിയിട്ടില്ല. എനിക്ക് നന്ദനയുടെ കുറച്ച് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് തരുമോ? അവളുടെ ഹസ്ബൻഡിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചുമെല്ലാം. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് രാജിനിക്ക് മനസ്സിലായില്ല. ഇതെല്ലാം സാറിന് നേരിട്ട് ചോദിച്ചാൽ പോരെ? അവൾ ചോദിച്ചു. തനിക്ക് ഞാൻ ഒരു ഹെൽപ്പ് ചെയ്യുമ്പോൾ തിരിച്ചിങ്ങോട്ടും വേണ്ടേ ഒരു സഹായം? പ്രകാശ് പറഞ്ഞു. എനിക്കെന്തെങ്കിലും കുഴപ്പം വരുമോ സാർ? അവൾ തെല്ല് പേടിയോടെ ചോദിച്ചു. ഒന്നുമുണ്ടാകില്ല അവൻ ഉറപ്പുകൊടുത്തു. എന്തോ വെറുതെ നന്ദനയെക്കുറിച്ച് കൂടുതലറിയണം എന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാ അവൻ കൂട്ടിച്ചേർത്തു. ഇനി രാജിനിക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ വേറെ വഴി കണ്ടുപിടിച്ചോളാം. കൗശലത്തോടെ അവൻ പറഞ്ഞു നിർത്തി.
ഇനി എന്നോട് വല്ല ആവശ്യവും പറയുമ്പോൾ എന്നിൽ നിന്നും അത്രയും പ്രതീക്ഷിച്ചാൽ മതി അയാൾ പറഞ്ഞു നിർത്തി. ഒന്ന് ആലോചിച്ച ശേഷം അടുത്തയാഴ്ചയാകുമ്പോഴേക്കും ഞാൻ പറഞ്ഞു തരാമെന്ന് പതിഞ്ഞ ശബ്ദത്തിൽ നന്ദന പറഞ്ഞു. അത് മതി. എന്നാൽ രാജിനി പൊയ്ക്കോളൂ അവൻ വീണ്ടും അവളോട് ആംഗ്യം കാണിച്ചു കൊണ്ട് പറഞ്ഞു. രാജിനി പോയതും പിന്നാലെ അവനും എഴുന്നേറ്റ് ലാബിനെ ലക്ഷ്യമാക്കി നടന്നു. ക്ലാസ്സെടുക്കുന്നതിനിടയിൽ കടന്നു വന്ന പ്രകാശിനെ കണ്ട് അമ്പരന്ന് ഭരത് എന്താ കാര്യമെന്നു തിരക്കി. ഭരത്തിന്റെ ചോദ്യം കേട്ടതും എല്ലാ സ്റ്റാഫുകളുടെയും നോട്ടം അങ്ങോട്ടായി. അവനെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റു. ക്ലാസ് കണ്ടിന്യൂ ചെയ്തോളൂ എന്നും പറഞ്ഞ് അയാൾ അകത്തേക്ക് കയറി. അതോടെ എല്ലാവരും വീണ്ടും ക്ലാസ് തുടങ്ങി. സ്റ്റുഡന്റ്സിന് ഒരു പ്രോബ്ലം കൊടുത്തുകൊണ്ട് സൈഡിലായി നന്ദന ചെയറിൽ ഇരുന്നു. പ്രകാശ് സ്റ്റുഡന്റിനോട് ക്ലാസിനെ പറ്റി തിരക്കി. ലാബിൽ നിന്നും പുറത്തേക്ക് പോയപ്പോൾ നന്ദന അവളുടെ സീറ്റിൽ പോയിരുന്നു. ഒപ്പം അഞ്ജുവും അജിതയും. ഇയാൾക്കിതെന്ത് പറ്റി പതിവില്ലാതെ ഇവിടെ ചെക്കിങ്ങും തുടങ്ങിയോ അഞ്ജു ചോദിച്ചു. ആരെങ്കിലും നമ്മുടെ ക്ലാസിനെ പറ്റി പരാതി പറഞ്ഞോ ആവോ അജിതയും സംശയം പ്രകടിപ്പിച്ചു. ഇതൊന്നുമല്ല അവരുടെ സംസാരം കേട്ട് ഭരത് അവർക്കിടയിലേക്കായി വന്നു. അങ്ങേര് കംപ്ലൈന്റ് കിട്ടി വന്നതൊന്നുമല്ല. അങ്ങേരുടെ നോട്ടം മുഴുവൻ നന്ദനയിലായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചു അവന് തോന്നിയ കാര്യം ഭരത് തുറന്നു പറഞ്ഞു. പിന്നെ സാറെന്തിനാ ഇവളെ നോക്കണേ ഈർഷ്യയോടെ അഞ്ജു പറഞ്ഞു. അതൊന്നും എനിക്കറിയില്ല. കണ്ട കാര്യം ഞാൻ പറഞ്ഞൂന്നേയുള്ളൂ ഭരത് പറഞ്ഞപ്പോൾ നന്ദനയ്ക്ക് തല വേദനിക്കുന്നത് പോലെ തോന്നി. നീയെന്താടി ഒന്നും പറയാതെ ഇരിക്കുന്നത് നന്ദനയെ നോക്കി അജിത പറഞ്ഞു. തലയ്ക്ക് കൈയും കൊടുത്ത് നന്ദന ഇരിപ്പുണ്ടായിരുന്നു. നീ സൂക്ഷിക്കണം അങ്ങേരെ നിനക്കറിയില്ലേ മാധവൻ സാറിന്റെ മകനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. രണ്ടാളുടെയും സ്വഭാവങ്ങൾ തമ്മിൽ നല്ല അന്തരമുണ്ട് നേർത്ത ശബ്ദത്തിൽ മൂളുമ്പോഴും ഒരു വലിയ കരടായി പ്രകാശ് അവളുടെ ചിന്തയിൽ സ്ഥാനം പിടിച്ചിരുന്നു. അവളുടെ മനസ്സ് കടലിലെ തിരമാലകൾ പോലെ ഇളകി മറിഞ്ഞു. അന്ന് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നന്ദനയ്ക്ക് തലവേദന അധികമായിരുന്നു. നല്ല ക്ഷീണിതയുമാണ്. ആരെയും ശ്രദ്ധിക്കാതെ മുറിയിൽ പോയി കുളി കഴിഞ്ഞ് അടുക്കളയിലെത്തി. അവിൽ നനച്ചത് ഇരിപ്പുണ്ടായിരുന്നു. ചായയുണ്ടാക്കി അതിൽ മധുരവും ചേർത്ത് അവൾ അതെടുത്ത് ടേബിളിൽ വന്നിരുന്നു. ശർക്കരയും തേങ്ങയും ചേർത്ത് നല്ല രുചിയിലുണ്ടാക്കിയിരുന്നു അത്. പക്ഷേ അതൊന്നും അവളുടെ ശ്രദ്ധയിൽ പോലും വന്നില്ല. തലവേദനയ്ക്ക് ശമനമില്ലാത്തത് കൊണ്ട് തന്നെ ചായ കുടിച്ച് മുറിയിൽ ചെന്ന് കിടന്നു. പീരിയഡ്സ് ആയത് കൊണ്ട് തന്നെ കാലും വയറും എല്ലാം വേദനിക്കുന്നുണ്ട്. ക്ലാസ്സെടുക്കുമ്പോൾ തന്നെയുണ്ട്. പക്ഷേ അതൊന്നും കാര്യമാക്കാറില്ല. അവൾ മിഴികളടച്ച് കിടന്നു. ഉറങ്ങണമെന്ന് കരുതിയതല്ല. അഞ്ചു മിനിറ്റ് കിടന്ന് എണീക്കണമെന്നാണ് അവൾ വിചാരിച്ചത്. പക്ഷേ ഉറക്കം അവളുടെ മിഴികളെ തേടിയെത്തി.
അവൾ അറിയാതെ നിദ്രയിലാണ്ടു പോയി. എന്തോ സ്വപ്നം കണ്ട് അറിയാതെ ഞെട്ടിയുണർന്നു. വേഗം ഫോണെടുത്ത് സമയം നോക്കിയപ്പോൾ ഏഴ് മണിയായിരിക്കുന്നു. ഈശ്വരാ, അമ്മയുടെ മുഖത്തിനി എങ്ങനെ നോക്കും? സാധാരണ ജോലിയുണ്ടെന്നും പറഞ്ഞ് വിളിക്കാറുള്ളതാണല്ലോ. ഇന്ന് എന്ത് പറ്റിയാവോ അതും ഉണ്ടായില്ല എന്ന് അവൾ മനസ്സിലോർത്തു. അവൾ പതിയെ എഴുന്നേറ്റ് അടുക്കള ഭാഗത്തേക്ക് നടന്നു. അവിടെ പ്രഭാവതി നിൽപ്പുണ്ട്. അവരുടെ മുഖം കണ്ടപ്പോൾ നെഞ്ചിൽ ഭയത്തിന്റെ തീജ്വാല ഉയരുന്നത് പോലെ തോന്നി. പള്ളിയുറക്കം കഴിഞ്ഞ് തമ്പുരാട്ടി എഴുന്നേറ്റോ? പ്രഭാവതിയുടെ ചോദ്യം ഇടിത്തീയായി അവളുടെ കാതിൽ വീണു. നിന്ന നിൽപ്പിൽ തന്നെ അവൾ ഇല്ലാതായെങ്കിൽ എന്ന് ആത്മാർത്ഥമായി അവൾ ആഗ്രഹിച്ചു.